നമസ്തേ, സ്പോക്കൺ ഹിന്ദി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദിവസവും ആവശ്യമുള്ള കുറച്ച് ഹിന്ദി സെൻറ്റൻസുകൾ നമുക്ക് നോക്കാം. ഇന്ന് നമ്മൾ അടുക്കളയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ എങ്ങനെ ഹിന്ദിയിൽ സംസാരിക്കാമെന്നാണ് നോക്കുന്നത്. ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് അടുക്കളയിൽ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് ഹിന്ദിയിൽ സംസാരിക്കാൻ എളുപ്പത്തിൽ പഠിക്കാൻ പറ്റും. അപ്പം നമുക്ക് തുടങ്ങാം. പാല് ചൂടാക്കൂ, അതെങ്ങനെ പറയാം? ദൂത് ഗരം കരോ. ദൂത് പാല്, ഗരം കരോ ചൂടാക്കൂ. ദൂത് ഗരം കരോ, പാൽ ചൂടാക്കൂ. ഇനി നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ പറയത്തില്ല, പാലൊന്ന് ചൂടാക്കിയരേ, പാല് ചൂടാക്കിയരേ, അല്ലെങ്കിൽ ചൂടാക്കിയേക്ക്. ദൂത് ഗരം കർദോ, ദൂത് ഗരം കർദോ, അങ്ങനെ പറയാം. അതുപോലെ വെള്ളം ചൂടാക്കൂ, പാനി ഗരം കരോ. ഇനി നമ്മൾ സാധാരണ സംസാര ഭാഷ നമ്മൾ പറയത്തില്ല, വെള്ളവും ചൂടാക്കിയരേ, അങ്ങനെ പറയണമെങ്കിൽ പാനി ഗരം കർദോ, പാനി ഗരം കർദോ. ഓർഡർ പോലെ ചൂടാക്കൂ എന്ന് പറയുമ്പോൾ കരോ എന്ന് പറയണം, അല്ലാതെ ചൂടാക്കിയേരേ ഗരം കർദോ അങ്ങനെ പറയാം. അടുത്തത് പാൽ തിളപ്പിക്കൂ, അതെങ്ങനെ പറയും? ദൂത് ഉബാലോ. ഉബാൽന എന്ന് പറഞ്ഞാൽ തിളപ്പിക്കുക. ഉബാലോ തിളപ്പിക്കൂ. ദൂത് ഉബാലോ, പാൽ തിളപ്പിക്കൂ. ഇനി നേരത്തെ പറഞ്ഞ പോലെ പാല് തിളപ്പിച്ചേരേ, അത് പറയണമെങ്കിൽ ദൂത് ഉബാൽദോ എന്ന് പറയണം. അതുപോലെ വെള്ളം തിളപ്പിക്കൂ, പാനി ഉബാലോ. ഇനി വെള്ളം തിളപ്പിച്ചേരേ, പാനി ഉബാൽദോ. മനസ്സിലായല്ലോ? ഇനി ചെറിയ തീയിൽ ചെയ്യൂ, നമ്മൾ പറയത്തില്ലേ, തീ കൂട്ടി വെക്കല്ലേ, ചെറിയ തീയിൽ വേണം ചെയ്യാൻ. ചെറിയ തീയിൽ ചെയ്യൂ. ധീമി ആഞ്ച് പർ കരോ. ധീമി ആഞ്ച് ചെറിയ തീ. ധീമി ആഞ്ച് പർ കരോ ചെയ്യൂ. പാല് ചെറിയ തീയിൽ വെക്കൂ എന്ന് പറയണമെങ്കിൽ ദൂത് ധീമി ആഞ്ച് പർ രഖോ എന്ന് പറയണം. രഖോ എന്ന് പറഞ്ഞാൽ വെക്കൂ എന്നാണ്. ദൂത് ധീമി ആഞ്ച് പർ രഖോ എന്ന് പറയാം, പാല് ചെറിയ തീയിൽ വെക്കൂ എന്ന് പറയാൻ വേണ്ടി. തീ കുറയ്ക്കൂ, അതെങ്ങനെ പറയാം? ആഞ്ച് ധീമാ കരോ. ആഞ്ച് തീയാണ്, ഗ്യാസ് സ്റ്റൗ കത്തുന്നതിൻ്റെ തീ. ആഞ്ച് ധീമാ കരോ എന്ന് പറഞ്ഞാൽ ചെറുതാക്കൂ, കുറയ്ക്കൂ. ഇനി തീ കൂട്ടൂ എന്ന് നമ്മൾ പറയത്തില്ലേ, അതെങ്ങനെ പറയാം? ആഞ്ച് തേജ് കരോ, അല്ലെങ്കിൽ ആഞ്ച് തേജ് കർദോ, തീ കൂട്ടിയേരെ. ആഞ്ച് തേജ് കരോ, തീ കൂട്ടൂ. ഇനി പാൽ ഒഴുകിപ്പോകും, അതെങ്ങനെ പറയാം? ദൂത് ബഹജായേക. ബഹന എന്ന് പറഞ്ഞാൽ ഒഴുകുക. ബഹജായേക ഒഴുകിപ്പോകും. ദൂത് ബഹജായേക. പാല് തിളച്ചൊഴുകിപ്പോകും. ദൂത് ഉബാൽക്കർ ബഹ്ജായേക. ദൂത് ഉബാൽക്കർ ബാഹർ ബഹ്ജായേക. പാല് തിളച്ച് വെളിയിലോട്ടൊഴുകിപ്പോകും. പാൽ ഒഴുകിപ്പോയി, അതെങ്ങനെ പറയും? ദൂത് ബഹ്ഗയ. ദൂത് ബഹ്ഗയ.
പാൽ തണുക്കട്ടെ അല്ലെങ്കിൽ പാൽ തണുക്കാൻ അനുവദിക്കൂ, അങ്ങനെയൊക്കെ പറയാനായിട്ട് ദൂത് ഠണ്ടാ ഹോ ജാനേ ദോ. പാൽ തണുക്കട്ടെ എന്നുള്ളതിന് ദൂത് ഠണ്ടാ ഹോനേ ദോ. പാൽ തണുക്കാൻ അനുവദിക്കൂ, ദൂത് ഠണ്ടാ ഹോ ജാനേ ദോ. ചായ ഉണ്ടാക്കൂ, അതെങ്ങനെ പറയാം? ചായ് ബനാവോ. ചായ ഉണ്ടാക്കൂ, ചായ് ബനാവോ. അതുപോലെ കോഫി ഉണ്ടാക്കൂ എന്ന് പറയാനാണ് കോഫി ബനാവോ. ഇനി തുടർച്ചയായി ഇളക്കിക്കൊണ്ടിരിക്കൂ. നമ്മൾ അടുപ്പത്തൊരു സാധനം വെച്ചിട്ട് അത് കണ്ടിന്യൂസ് ഇളക്കിക്കൊണ്ടേയിരിക്കൂ, അതെങ്ങനെ പറയും? ലഗാത്താർ ചലാത്തേ രഹോ. ലഗാത്താർ എന്ന് പറഞ്ഞാൽ കണ്ടിന്യൂസ്ലി. ലഗാത്താർ ചലാത്തേ രഹോ. ചലാന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇളക്കുക. ചലാത്തേ രഹോ ഇളക്കിക്കൊണ്ടിരിക്കൂ. ലഗാത്താർ ചലാത്തേ രഹോ. ഇനി ഇടയ്ക്കിടയ്ക്ക് ഇളക്കൂ എന്ന് പറയാനാണെങ്കിലോ ബീച്ച് ബീച്ചുമേ ചലാവോ. ബീച്ച് ബീച്ചുമേ ഇടയ്ക്കിടയ്ക്ക്. ബീച്ച് ബീച്ചുമേ ചലാവോ ഇടയ്ക്കിടയ്ക്ക് ഇളക്കൂ. കട്ടിയാവുന്നതുവരെ പാൽ തിളപ്പിക്കൂ എന്ന് പറഞ്ഞാൽ വെള്ളമെല്ലാം വറ്റി കുറുകുന്നത് വരെ തിളപ്പിക്കൂ എന്നാണ് അർത്ഥം. അതെങ്ങനെ പറയാം? ഗാഢാ ഹോനേ തക് ദൂത് കോ ഉബാലോ. ഗാഢാ ഹോന എന്ന് പറഞ്ഞാൽ കുറുകുക, തിക്കാവുക, തിക്ക്, അതാണ് ഗാഢ എന്നുള്ളതിൻ്റെ അർത്ഥം. ഗാഢാ ഹോനേ തക് എന്ന് പറഞ്ഞാൽ തിക്ക് ആവുന്നതുവരെ, ഗാഢാ ഹോനേ തക് തിക്കാകുന്നതുവരെ ദൂത് കോ ഉബാലോ പാല് തിളപ്പിക്കൂ. ഇനി പാൽ പിരിഞ്ഞുപോയി, അതെങ്ങനെ പറയാം? ദൂത് ഫട്ട് ഗയാ. ഫട്ട് ഗയാ എന്ന് പറഞ്ഞാൽ പിരിഞ്ഞുപോയി. കൊള്ളാത്ത, നമ്മൾ തിളപ്പിക്കുമ്പോഴത്തേനും പാല് ചീത്തയായി പോകത്തില്ലേ, അതിനാണ് ഫട്ട് ജാന എന്ന് പറയുന്നത്. ദൂത് ഫട്ട് ഗയാ, പാൽ പിരിഞ്ഞുപോയി. ഇനി പഞ്ചസാര ഇടൂ, അതെങ്ങനെ പറയും? ചീനി ഡാലോ. ചീനി അല്ലെങ്കിൽ ശക്കർ എന്നും പറയാം. ചീനി ഡാലോ അല്ലെങ്കിൽ ശക്കർ ഡാലോ, പഞ്ചസാര ഇടൂ. മധുരം കുറച്ചു മതി, അതെങ്ങനെ പറയാം? മിഠാസ് കം ചാഹിയേ. മിഠാസ് എന്ന് പറഞ്ഞാൽ മധുരം. മിഠാസ് കം ചാഹിയേ, ഇല്ലെങ്കിൽ വേറെ രീതിയിൽ പറയുവാണെങ്കിൽ ചീനി കം ചാഹിയേ എന്നും പറയാം നമുക്ക്. പഞ്ചസാര കുറച്ച് മതി, അല്ലെങ്കിൽ ശക്കർ കം ചാഹിയേ അങ്ങനെയും പറയാം. മധുരം കൂടുതലാണ്, അതെങ്ങനെ പറയും? മിഠാസ് ജ്യാദാ ഹേ അല്ലെങ്കിൽ ചീനി ജ്യാദാ ഹേ, പഞ്ചസാര കൂടുതലാണ്, ശക്കർ ജ്യാദാ ഹേ, അങ്ങനെയൊക്കെ പറയാം. ഇനി മാവ്, മാവിന് നമ്മൾ ആട്ട എന്നാണ് പറയുന്നത്. മാവിന് ആട്ട എന്ന് പറയും. അത് നമ്മൾ ഗോതമ്പിൻ്റെ മാവും ഗോതമ്പ് മാവും അരിമാവും ഉണ്ട് അല്ലേ? അപ്പോൾ രണ്ടിനെ നമ്മൾ എങ്ങനെയാണ് പറയുന്നത്? അരിപ്പൊടിയാണെങ്കിൽ നമ്മളതിന് ചാവൽക്ക ആട്ട എന്ന് പറയും. അരിപ്പൊടി, അതിന് ചാവൽക്ക ആട്ട. ചാവൽ എന്ന് പറഞ്ഞാൽ അരി, ചാവൽക്ക ആട്ട അരിപ്പൊടി.
അത് അരിപ്പൊടിയാണെങ്കിലും അല്ലെങ്കിൽ ഇഡലിക്ക് വേണ്ടി നമ്മൾ അരച്ചെടുക്കുന്ന ആ മാവാണെങ്കിലും നമ്മൾ ചാവൽക്ക ആട്ട എന്ന് തന്നെയാണ് പറയുന്നത്.
ഇനി ഇഡലിയുടെ മാവ് നമ്മൾ ഉണ്ടാക്കുന്നില്ലേ, അതിനെ നമ്മൾ ഇഡ്ലി കാ എന്ന് തന്നെ പറയും.
അല്ലെ ഇഡ്ലി അല്ലെങ്കിൽ ദോശയുടെ മാവാണെങ്കിൽ ദോശ കാ ആട്ട, അങ്ങനെയാണ് നമ്മൾ പറയുന്നത്.
ആട്ട അങ്ങനെ പറയും. ഇഡ്ഡലിയുടെ മാവിനെ ഇഡ്ഡലി കാ ആട്ട എന്ന് പറയും. ദോശയുടെ ആണെങ്കിൽ ദോശ കാ ആട്ട എന്ന് പറയും. ചപ്പാത്തിക്ക് നമ്മൾ ഗോതമ്പ് പൊടിപ്പിക്കുമ്പോൾ ആ പൗഡറിന് നമ്മൾ ഗേഹൂക്ക ആട്ട എന്ന് തന്നെയാണ്.
ഇനി ഗോതമ്പ് പൊടിക്കുകയാണെങ്കിൽ ഗേഹൂക്ക ആട്ട എന്ന് പറയും.
ഗോതമ്പ് എന്നുള്ളതാണ് ഗേഹു, ഗേഹൂക്ക ആട്ട, ഗോതമ്പ് പൊടി.
പറയുന്നത്.
ഇനി ചപ്പാത്തിയും പൂരിയൊക്കെ ഉണ്ടാക്കുന്നതിന് നമ്മൾ മാവ് കുഴയ്ക്കണം അല്ലേ? ആ കുഴയ്ക്കുക എന്നുള്ളതിന് പറയുന്നത് ഗൂന്ധിന എന്നാണ് പറയുന്നത്. ഗൂന്ധിന, കുഴയ്ക്കുക. ഗോതമ്പ് പൊടി കുഴയ്ക്കുക, അതെങ്ങനെ പറയും? ഗേഹൂക്ക ആട്ട ഗൂന്ധിന. അരിപ്പൊടി കുഴയ്ക്കുക എന്നുള്ളതിന് ചാവൽക്ക ആട്ട ഗൂന്ധിന. മാവ് കുഴയ്ക്കൂ, ആട്ട ഗൂന്ധോ. ഇനി ഗോതമ്പ് മാവ് കുഴയ്ക്കൂ എന്നാ പറയുന്നതെങ്കിൽ ഗേഹൂക്ക ആട്ട ഗൂന്ധോ എന്ന് പറയണം. ചാവൽക്ക ആട്ട ഗൂന്ധോ എന്ന് പറഞ്ഞാൽ അരിമാവ് കുഴയ്ക്കൂ. ഇനി ഉരുള ഉണ്ടാക്കുക, അതെങ്ങനെ പറയും? ലോയി ബനാന. ലോയി, ലോയി എന്ന് പറഞ്ഞാൽ ഉരുള. ഉണ്ടാക്കുക എന്നുള്ളതിന് ബനാന. ലോയി ബനാന, ഉരുള ഉണ്ടാക്കുക. ഉരുള ഉണ്ടാക്കൂ, ലോയി ബനാവോ. ഇനി ചപ്പാത്തി പരത്തുക, അതെങ്ങനെ പറയും? റോട്ടി ബേൽന. ബേൽന എന്ന് പറഞ്ഞാൽ പരത്തുക. റോട്ടി ബേൽന, ചപ്പാത്തി പരത്തുക. എനിക്ക് ചപ്പാത്തി പരത്താൻ അറിയാം, അതെങ്ങനെ പറയും? മുഛേ റോട്ടി ബേൽനെ ആത്തി ഹേ. മുഛേ റോട്ടി ബേൽനെ ആത്തി ഹേ. ആത്തി ഹേ എന്ന് പറഞ്ഞാൽ അറിയാം എന്നുള്ള അർത്ഥമാണ്. ഇനി ചുടുക, അതിന് സേക്കിന എന്നാണ് പറയുന്നത്. സേക്കിന. എനിക്ക് ചപ്പാത്തി ചുടാൻ അറിയില്ല. മുഛേ റോട്ടി സേക്കിന നഹി ആത്തി. മുഛേ റോട്ടി സേക്കിന നഹി ആത്തി. എനിക്ക് ചപ്പാത്തി ചുടാൻ അറിയാം എന്ന് പറയണമെങ്കിൽ മുഛേ റോട്ടി സേക്ന ആത്തി ഹേ എന്ന് പറയണം. അറിയത്തില്ലെങ്കിൽ മുഛേ റോട്ടി സേക്ന നഹി ആത്തി ഹേ. മറിക്കുക അല്ലെങ്കിൽ മറിച്ചിടുക, അതിന് പലട്ടിന എന്ന് പറയും. പലട്ടിന, മറിച്ചിടുക. ചപ്പാത്തി മറിച്ചിടൂ, അതെങ്ങനെ പറയും? റോട്ടി പലട്തോ. റോട്ടി പലട്ടുതോ. പലട്തോ എന്ന് പറഞ്ഞാൽ മറിച്ചിടൂ അല്ലെങ്കിൽ മറിച്ചിട്ടേരെ. റോട്ടി പൽട്ടോ എന്നും പറയാം, അല്ലെ റോട്ടി പലട്തോ, മറിച്ചിട്ടേരെ. വീർപ്പിക്കുക അല്ലെങ്കിൽ പൊള്ളിച്ചെടുക്കുക, അതിന് ഫുലാന എന്നാണ് പറയുന്നത്. ഫുലാന. ഞാൻ ചപ്പാത്തി പൊള്ളിച്ചെടുക്കുകയാണ് അല്ലെങ്കിൽ പഫ് ചെയ്യുകയാണ്. മേ റോട്ടി കോ ഫുലാ രഹി ഹൂ. നമ്മൾ ചപ്പാത്തി കല്ലിൽ വെച്ചിട്ട് ചപ്പാത്തിയെ പ്രസ് ചെയ്യുമ്പോഴത്തേക്കിനും അതിങ്ങനെ വീർത്തു വരും, അതിനാണ് ഫുലാന എന്ന് പറയുന്നത്. ഇനി ചപ്പാത്തിയിൽ നെയ്യ് പുരട്ടൂ, അതെങ്ങനെ പറയും? റോട്ടി പർ ഘീ ലഗാവോ. ഘീ ലഗാന എന്ന് പറഞ്ഞാൽ നെയ്യ് പുരട്ടുക എന്നാണ്. ഘീ നെയ്യ്, ലഗാന പുരട്ടുക. ഘീ ലഗാവോ, നെയ്യ് പുരട്ടൂ.
ഉടയ്ക്കുക, അതിനെ ഹിന്ദി പറയുന്നത് മസൽന. മാഷ് എന്ന് പറയത്തില്ലേ നമ്മൾ, മസൽന. ഉരുളക്കിഴങ്ങ് ഉടയ്ക്കൂ, അതെങ്ങനെ പറയാം? ആലൂക്കോ മസൽദോ. ആലു ഉരുളക്കിഴങ്ങ്, മസൽന എന്ന് പറഞ്ഞാൽ ഉടയ്ക്കുക, മസൽദോ ഉടച്ചേക്കൂ അല്ലെങ്കിൽ ഉടച്ചു തരൂ എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിക്കാം. ആലൂക്കോ മസൽദോ. ഉരുളക്കിഴങ്ങ് മൂടി വെച്ച് വേവിക്കൂ, അടച്ചു വെച്ച് വേവിക്കൂ. ആലു ഢക്കർ പക്കാവോ. ഢക്കിന എന്ന് പറഞ്ഞാൽ അടച്ചു വെക്കുക, ഢക്കർ പക്കാവോ എന്ന് പറഞ്ഞാൽ വേവിക്കൂ. ആലു ഢക്കർ പക്കാവോ, ഉരുളക്കിഴങ്ങ് അടച്ചു വെച്ച് വേവിക്കൂ. കൂടുതൽ വേവിക്കരുത്, അതെങ്ങനെ പറയും? ജ്യാദാ മത് പക്കാന. ജ്യാദാ മത് പക്കാന. ജ്യാദ എന്ന് പറഞ്ഞാൽ കൂടുതൽ, ജ്യാദാ മത്ത് പക്കാന കൂടുതൽ വേവിക്കരുത്. ഉരുളക്കിഴങ്ങ് പകുതി വെന്തതാണ്, നന്നായിട്ട് വെന്തില്ല. ആലു അത് പക്കാഹേ. അത് പക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാഫ് കുക്ക്ഡ്, ശരിക്ക് വെന്തിട്ടില്ല. ആലു അത് പക്കാഹേ. ഇനി ഉരുളക്കിഴങ്ങ് വെന്തുപോയി, അതെങ്ങനെ പറയും? ആലു ഗൽ ഗയേ. ഗൽ ഗയേ എന്ന് പറഞ്ഞാൽ ഓവർ കുക്ക്ഡ്, കൂടുതൽ വെന്തു. ആലു ഗൽ ഗയേ, ഉരുളക്കിഴങ്ങ് വെന്തുപോയി. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കിച്ചൺ റിലേറ്റഡ് ആയിട്ട് നമ്മൾ ചെയ്യുന്ന ജോലികളെക്കുറിച്ചുള്ള സെൻറ്റൻസുകൾ ഹിന്ദിയിൽ എങ്ങനെ പറയാമെന്നാണ് നോക്കിയത്. അപ്പോൾ ഈ ഒരു ക്ലാസ് കുറേ കൂടെ പറഞ്ഞാലേ ഇത് തീരത്തുള്ളൂ. കിച്ചണിലെ ജോലികൾ ഇനിയും ഒരുപാട് പറയാനുണ്ട്. പക്ഷേ ക്ലാസ് ഒരുപാട് ലെങ്തി ആവും പോകുമെന്നുള്ളതുകൊണ്ട് ഞാൻ ഇവിടെ വെച്ച് നിർത്തുക. ഇതിൻ്റെ കണ്ടിന്യൂവേഷൻ അടുത്ത ക്ലാസ്സിൽ ബാക്കിയിടാം ഞാൻ. ഓക്കെ, അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തണം. പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായിട്ട് വേഗം തന്നെ വരുന്നതായിരിക്കും. Thank.